Echayum Kochilekku സ്വാഗതം. ഇവിടെ ജീവിക്കുമ്പം നിയമങ്ങൾ മാറുന്ന എത്ര ക്വിക്കായിട്ടാണെന്നുള്ള സത്യം നമ്മൾ അറിയാൻ മറന്നു പോകുന്നതാകാം, വിട്ടുപോകുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാകാം. നിയമങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ അതോറിറ്റികളെ ഇൻഫോം ചെയ്തില്ലെങ്കിൽ ആ അതോറിറ്റി ഇവിടെ നാട്ടിലെ പോലെ ഇവിടെ വന്നിട്ട് വഴി വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് നിങ്ങളുടെ പേപ്പർ താതുവാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ പിടിക്കുന്ന സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ വസ്തുവിൻ്റെ വേറൊരു വേർഷൻ ഓടും. അതായത് നിങ്ങളൊരു സംഭവം മറച്ചു വെച്ചു, അപ്പൊ അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞു, ഒരു അപകടം ഉണ്ടായി. നിങ്ങൾ ഈ അപകടത്തിന്റെ ബാക്കി പത്രമായിട്ട് ചെല്ലാൻ പോകുന്നത് ഒരു ഇൻഷുറൻസ് ഏജന്റിന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനിയെ അപ്രോച്ച് ചെയ്യോ അല്ലെങ്കിൽ കോടതിയിൽ നിങ്ങളുടെ കേസിന് പോവുകയോ ചെയ്യാന്ന് വെച്ചു. സ്വാഭാവികമായിട്ടും അവർ പുറകോട്ടുള്ള എല്ലാ പേപ്പേഴ്സും തപ്പും. നിങ്ങൾ കൊടുത്തത് എന്തുവാ, നിങ്ങളുടെ എഗ്രിമെന്റ് എന്തുവാ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണോ, നിങ്ങൾക്ക് ലൈസൻസിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണോ, ഇത് എന്തിനും ബാധകമാണ്. ഹോം ഇൻഷുറൻസിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഡ്രൈവിങ്ങിന്റെ കാര്യത്തിലായിക്കോട്ടെ, ലൈസൻസിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഇൻഷുറൻസ് എടുക്കുന്നതിനായിക്കോട്ടെ, മെഡിക്കൽ ഇൻഷുറൻസിന് പോകുന്നതായിക്കോട്ടെ, എന്ത് വസ്തുവിനും നിങ്ങൾ കൊടുക്കുന്ന ഡേറ്റയുടെ ഉത്തരവാദി നിങ്ങളാണെന്ന് നിങ്ങൾ താഴെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മറന്നു പോകരുത്. നമ്മുടെ ഒരു കൂട്ടുകാരനെ ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് പറ്റിയ പറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ വസ്തു ഇത്രയും സീരിയസ് ആണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കറിയാമായിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, DVLA report ചെയ്യേണ്ടതാണെന്ന് അറിയാമായിരുന്നു. ഇത്രയൊരു പ്രോബ്ലം ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആള് കുറേ നാളായിട്ട് പഴയ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ പുതിയൊരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചു. പുള്ളി അപ്പോൾ എത്ര നാൾ ഓടിച്ചുകൊണ്ടിരുന്നത് മാനുവൽ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കാമല്ലോ, മാനുവലിൽ നിന്ന് ഓട്ടോമാറ്റിക്കിലോട്ട് പോകുമ്പോൾ കുറച്ചൊരു കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, നമുക്കിത് കൈകാര്യം ചെയ്ത് വരാൻ വേണ്ടി കുറച്ച് പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ പുള്ളി കുറച്ച് പ്രോബ്ലങ്ങൾ നിൽക്കുകയാണ്. അപ്പം പലയിടത്തും വരുമ്പോഴത്തേനും പുള്ളി അറിയാതെ ഗിയർ എടുക്കാൻ നോക്കും, അല്ലെ അറിയാതെ വീണ്ടും കാല് മാറ്റി ചവിട്ടാൻ നോക്കും, ക്ലച്ച് ചവിട്ടാൻ നോക്കും. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾക്കകത്ത് പുള്ളി ഫേസ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യത്തെ ഒരു 3 ദിവസം ആയതേ ഉള്ളൂ. പുള്ളി ഇൻഷുറൻസ് എടുത്തു, ഈ വണ്ടിക്ക് ഇൻഷുറൻസ് എടുത്തു. ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേനും പുള്ളി പഴയ, നമ്മൾ സാധാരണ ഇവിടെ കുറേ വർഷം ജീവിച്ചവർക്കറിയാം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധാരണ വെബ്സൈറ്റുകളാണ് മണി സൂപ്പർ മാർക്കറ്റ്, പിന്നെ കമ്പയർ the market, അങ്ങനത്തെ കുറേ സൈറ്റുകളുണ്ട്, കുറേ കമ്പാരിസൺ സൈറ്റുകളുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇതേ സംഭവം കിടക്കുവാണ്, ഈ പുള്ളിയുടെ ഡേറ്റ അതേപടി കിടക്കുവാണ്. അപ്പം നമുക്ക് ഈ ഇത്ര സൈറ്റുകൾ ഉപയോഗിച്ച ആൾക്കാർക്കറിയാം ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി അവരാകെ അപ്ഡേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എത്ര വർഷത്തെ നോ ക്ലെയിം ബോണസ് ഉണ്ട്, എത്ര വർഷത്തെ ലൈസൻസ് നിങ്ങൾക്ക് എത്ര വർഷമായിട്ടുണ്ടോ ഇല്ലയോ, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് അപ്ഡേറ്റ് ആയി പോകും. പുള്ളി സാധനമൊക്കെ വായിച്ചു, ഡേറ്റ മാറ്റമൊന്നുമില്ല, അഡ്രസ്സ് മാറ്റമൊന്നുമില്ല, പുള്ളിയുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്, പുള്ളിയുടെ ബാക്കിയുള്ള പറഞ്ഞിരിക്കുന്ന ഡേറ്റകളെല്ലാം കറക്റ്റാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. പുള്ളി ഇതെല്ലാം SSS അടിച്ചു വിട്ടു. പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് DVLA അറിയിക്കേണ്ട എന്തെങ്കിലും റിപ്പോർട്ടബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടോ, മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടോ? എന്നാ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത്, അതായത് 30കളിൽ ഇതെടുത്ത ആള്, 30കളിൽ ലൈസൻസ് എടുത്തൊരു മനുഷ്യനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വലിയ കുഴപ്പങ്ങളൊന്നും കാണത്തില്ല. പക്ഷെ ഗ്രാജുവലി മുമ്പോട്ട് പോയി 30ആയി, 35ആയി, 38ആയി, 40ആയി, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ തുടങ്ങിയെന്ന് വരാം, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ആരംഭിച്ചത് വരാം, ഡയബറ്റീസ് പിടിച്ചത് വരാം, നിങ്ങൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായത് വരാം. ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ പല പല കണ്ടീഷൻസ്, ഇന്നൊന്നുമില്ല, എന്ത് വേണേലും നിങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു പ്രായത്തിലേക്ക് നിങ്ങൾ എത്തിയെന്ന് മനസ്സിലാക്കണം. പുള്ളിക്കും അതുപോലൊരു സംഭവം ഉണ്ടായി. പുള്ളി ഡയബറ്റിക് ആയിരുന്നു. ഡയബറ്റിക് ആയിട്ട് കുറച്ച് 1-2 വർഷമേ ആയുള്ളൂ. അപ്പം അതുവരെ ഇൻഷുറൻസ് പുതുക്കേണ്ടി വന്നിട്ടില്ല. പുള്ളി ഇതെല്ലാം ടിക്ക് ചെയ്ത് വിട്ടു. ഈ DVLA reportable condition എന്നുള്ള സംഭവത്തെ പുള്ളി എടുത്തു കൊടുത്തില്ല. പുള്ളി ഡയബറ്റിക് ആണ് എന്നുള്ള സംഭവം എടുത്തു കൊടുത്തില്ല. അത് എടുത്തു കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കാണ് ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെ.
പുള്ളി പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പുള്ളി റിപ്പോർട്ടൊന്നും ചെയ്തില്ല. പുള്ളിക്ക് ഇൻഷുറൻസ് കിട്ടി, വളരെ കുറഞ്ഞ തുകയ്ക്ക് കിട്ടി. പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം വണ്ടിക്ക് നല്ല വിലയുണ്ട്. അപ്പം വളരെ കുറഞ്ഞ തുകയ്ക്ക് ഇത്രയും വർഷം ഇവിടെ നിന്നിരുന്നതുകൊണ്ടും നേഴ്സായിരുന്നുകൊണ്ടും വളരെ കുറഞ്ഞ തുകയ്ക്ക് പുള്ളിക്ക് ഇൻഷുറൻസ് കിട്ടി. പുള്ളി വളരെ ഹാപ്പിയായിട്ട് ഇൻഷുറൻസ് എടുത്ത് ഉപയോഗിച്ചു. പ്രശ്നം പറ്റി കഴിഞ്ഞാൽ ഒരു മൂന്നാമത്തെ ദിവസം പുള്ളി ഒരു റൗണ്ട് ബോട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി വണ്ടി പുള്ളിയുടെ കൺട്രോളിലല്ലത് പേടിച്ചിട്ട് പുള്ളി ബ്രേക്ക് ചവിട്ടി പുള്ളിയുടെ പുറകെ കൊണ്ട് വേറൊരു വണ്ടി ഇടിക്കുന്ന പോലെ വന്നു. പുള്ളി പെട്ടെന്ന് സൈഡോട്ട് വെട്ടിച്ചു. വണ്ടി സ്ലൈഡ് ചെയ്ത് ഇറങ്ങി അങ്ങ് പോയി. വണ്ടി കയ്യിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ടങ്ങ് ഇറങ്ങിപ്പോയി. പുറകെ നിൽക്കുന്നതിന് ഇടിക്കേണ്ടതാണ്, അവന്റെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടി പുള്ളി വെട്ടിച്ചതാണ്. വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ചെന്നിറങ്ങി റൗണ്ട് ബോട്ടിന് അപ്പുറം ചെന്നിറങ്ങി ഒരു കുഴിക്കകത്തായിരുന്നു. സാരമായ കേടുപാടുകൾ ഒരു പുതിയ വണ്ടിക്ക് പറ്റുമ്പോഴുള്ള വിഷമം നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ പേടിക്കുന്നേ? UK അല്ലേ, ഇൻഷുറൻസ് ഉണ്ടല്ലോ. പുള്ളി ഇൻഷുറൻസ് കമ്പനിയെ വിളിച്ചു. കേട്ടിടത്തോളം അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാം പക്ക ഓക്കെ ആയിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം ഈ ചർച്ചകളെല്ലാം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പോയ ഇൻഷുറൻസ് കമ്പനി മൂന്നാമത്തെ ദിവസം തിരിച്ചു വിളിക്കുന്നു, നിങ്ങളുടെ ഇൻഷുറൻസ് ഞങ്ങൾ റിജക്ട് ചെയ്യുവാണ്. റിജക്ട് ചെയ്യുകയാണ് വെച്ചാൽ ഒരു ക്ലെയിമും മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്തുവാന്ന് മനസ്സിലായില്ല. പുള്ളി ഡേറ്റ പതുക്കെ പുറകോട്ടെടുത്ത് തപ്പി നോക്കി. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി പറയുന്നത് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്, നിങ്ങൾ തന്നിരിക്കുന്ന വിവരങ്ങൾക്കകത്ത് എല്ലാ കണ്ടന്റും ഇല്ല, അതുകൊണ്ട് ഞങ്ങളിത് റിജക്ട് ചെയ്യുന്നു. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ഇവിടുത്തെ ഇൻഷുറൻസ് കമ്പനി നമ്മുടെ GP വിളിച്ച് ചോദിക്കുവാണോ, എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയാണ് അവർക്ക് ആ ഡേറ്റ കിട്ടുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എനിവേ, ഏതായാലും പുള്ളിയുടെ ഡയബറ്റിസ് ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റിസ്, അതായത് ഇൻസുലിൻ കുത്തിവെക്കുന്ന ഡയബറ്റിസ് ആയിരുന്നു പുള്ളിക്ക് ഉണ്ടായിരുന്നത്, മെഡിക്കേഷൻ കഴിക്കുന്നതല്ല. അവിടെ ആയിരുന്നു അതിന് ഡിഫറൻസ്. അതായത് ഡയബറ്റീസ് പുള്ളിക്ക് ഉണ്ടായിരുന്നെങ്കിലും ഈ നമ്മൾ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് റിപ്പോർട്ടബിൾ കണ്ടീഷൻ അല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? എന്ന് ഇൻസുലിൻ എടുത്തു തുടങ്ങിയോ അന്ന് അത് DVLA report ചെയ്യണമെന്ന് റൂളുണ്ട്. അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതിൻ്റെ ലിങ്കും അതിൻ്റെ സ്ക്രീൻഷോട്ടും ഇവിടെ കൊടുക്കാം. DVLA റിപ്പോർട്ടബിൾ ആയിട്ടുള്ള സർട്ടൺ കണ്ടീഷൻസ് ഉണ്ട്. Diabetes or taking insulin, syncope, fainting, heart conditions, അതായത് ഈ AF പോലത്തെ ഏട്രിയൽ ഫിബ്രിലേഷൻ അങ്ങനത്തെ ഹാർട്ട് കണ്ടീഷൻസ് ഉണ്ട്. അത് ഇപ്പോൾ പേസ് മേക്കറൊക്കെ വെക്കുന്നു, അതായത് ഹാർട്ട് ഇടയ്ക്ക് നിന്ന് പോകാം, അല്ലെങ്കിൽ ഫെയിൻ്റ് ആയി പോകാം. അതായത് നമ്മുടെ കൺട്രോൾ വിട്ട് വണ്ടി പോകാൻ ചാൻസ് ഉള്ള എന്ത് ടൈപ്പിലുള്ള കണ്ടീഷനെ അറിയിക്കുന്നതാണ് നിങ്ങൾക്ക് സേഫ്. ബട്ട് our list ചെയ്തിരിക്കുന്ന കണ്ടീഷൻസ് സ്ലീപ്പ് അപ്നിയ, അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആൾ ഉറങ്ങിപ്പോവുക, ശ്വാസം കിട്ടാതിരിക്കുക, ഇത്തരം ടൈപ്പുള്ള സാധനങ്ങൾ, ഇതെല്ലാം സേഫ്റ്റിയെ ബാധിക്കുന്നതാണ്. നിങ്ങളുടെ കൺട്രോളിലുള്ള ഈ പർട്ടിക്കുലർ വണ്ടിയെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത ലെവലിലേക്ക് നിങ്ങൾ വീണ് പോകുന്നൊരവസ്ഥ. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ എടുത്തു പറയുന്ന സാധനമാണ്. ഈ പറഞ്ഞ സാധനങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അത് അറിയിച്ചിരിക്കണം. ഇതെന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മളത് അറിയിച്ചു കഴിഞ്ഞാൽ ഇവർ കീഴെ പറയുന്നുണ്ട്, നിങ്ങളുടെ GP നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ 3 മാസം കഴിഞ്ഞ് 3 മാസത്തേക്ക് ഡ്രൈവ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ, അതായത് എന്തുകൊണ്ട് നിങ്ങളുടെ ലൈസൻസ് സറണ്ടർ ചെയ്യണമെന്ന് പറയുന്ന കുറേ കണ്ടീഷൻസ് ഉണ്ട്. If your doctor tells you to stop driving for 3 months or more, അപ്പോൾ നിങ്ങൾ ഈ ലൈസൻസ് നിങ്ങൾ സറണ്ടർ ചെയ്യണം. പിന്നെ ഈ മെഡിക്കൽ കണ്ടീഷൻ നമ്മളെ അഫക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 3 മാസത്തിന് മുകളിലായെങ്കിൽ, അതായത് ഒരു കണ്ടീഷൻ ഉണ്ടായി 3 മാസം നമ്മൾ റിക്കവറായി, നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ 3 മാസമായിട്ട് റിക്കവർ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ DVLA അറിയിക്കണം. DVLA നമ്മുടെ ലൈസൻസ് തിരിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈസൻസിൻ്റെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയോ ചെയ്യാം. ഏത് ടൈപ്പ് വണ്ടി ഡ്രൈവ് ചെയ്യണമെന്നും എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്നും എപ്പോഴൊക്കെ ഡ്രൈവ് ചെയ്യണമെന്നും റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയോ ചെയ്യാം. ഇതിനെ ബേസ് ചെയ്താണ് ഇൻഷുറൻസ് കമ്പനി വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ തപ്പുന്ന ഒരു പോയിന്റ് ഇതാണ്. പൊതുവായിട്ട് ഇൻഷുറൻസ് എടുക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുന്നു, ഈ ഒരു വസ്തു നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക. പ്രത്യേകിച്ചും ഡയബറ്റീസും കൊളസ്ട്രോളും വളരെ നോർമലായിട്ട് ഭൂരിഭാഗം മലയാളികൾക്കിടയിൽ ഉള്ളൊരു വസ്തുവാണ്. അവരോട് എടുത്തു പറയുന്നു, മെഡിക്കേഷൻ കഴിക്കുന്ന ഗുളിക കഴിക്കുന്ന ആൾക്കാരോടല്ല പറയുന്നത്, ഇൻസുലിൻ എടുക്കുന്ന ഡയബറ്റീസ് ഉള്ള, ടൈപ്പ് 2 ഡയബറ്റീസ് അല്ല ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള ഇൻസുലിൻ കുത്തി വെക്കുന്ന ആൾക്കാരോട് എടുത്തു പറയുന്നു, DVLA അറിയിക്കേണ്ട കണ്ടീഷനാണത്. നിങ്ങളുടെ ഡോക്ടറോട്, അത് എന്നെ പറയുന്ന കേൾക്കണ്ട, നിങ്ങൾ ഈ ഞാൻ ആ വിടുന്ന ലിങ്ക് വായിച്ച് നോക്കുക. അതിനകത്തൊരു ഫോമുണ്ട്, ഇവരെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു ഫോമുണ്ട്. ആ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്ന്. രണ്ട്, ഡോക്ടറോട് ചോദിക്കുക, നിങ്ങളുടെ GPയോട് ചോദിക്കുക, ഞാൻ DVLA എൻ്റെ കണ്ടീഷൻ അറിയിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക. അവരാണ് ശരിക്കും അതിനകത്ത് ഫൈനൽ വേർഡ് പറയേണ്ട ആൾക്കാർ. ഇതേ വസ്തു ഇത് കേട്ട ഈ പ്രശ്നം കേട്ടത് ഞാൻ ഡയബറ്റിക്കാണ്, കേട്ടതിന് എൻ്റെ ഡോക്ടറെ വിളിച്ചു, ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അവർ പറഞ്ഞത് നിങ്ങളുടെ സിറ്റുവേഷൻ ആ സ്റ്റേജിൽ എത്തിയിട്ടില്ല, നിങ്ങളിപ്പോഴും 2-3 മെഡിക്കേഷൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലത്താണ്, ഇൻസുലിനോട്ട് എത്തിയിട്ടില്ല. എത്തുന്ന സമയത്ത്, അതായത് 3 മാസം നിങ്ങൾ ഇൻസുലിൻ എടുത്തിട്ടും നിങ്ങൾക്ക് റിക്കവർ ആകാത്തൊരു സിറ്റുവേഷനോട്ട് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ DVLA അറിയിക്കണം. കാരണം എപ്പോൾ വേണ്ടി ഹൈപ്പോ ആകാൻ ചാൻസ് ഉണ്ട്, ബ്ലഡ് ഷുഗർ താന്നു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ താന്നു പോയാൽ നിങ്ങളുടെ ഒരു വണ്ടി നിൽക്കില്ല, നിങ്ങൾക്ക് റിക്കവർ ആകാനുള്ള ഇട കിട്ടത്തില്ല, സമയമോ അതിനുള്ള സാഹചര്യമോ നിങ്ങൾക്ക് അതിനുള്ള ഹെൽപ്പോ കിട്ടത്തില്ല. അങ്ങനെയുള്ളപ്പോൾ വണ്ടിക്കകത്ത് കീപ്പ് ചെയ്യേണ്ട ഫുഡുകളുടെ ഒരു ലിസ്റ്റ്, എൻ്റെ കൂട്ടുകാരൻ്റെ അനുഭവം കേട്ടാണ് ഞാനിത് പറയുന്നത്, എല്ലാവരുടെയും അറിവിലേക്ക് പറയുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും മറച്ചു വെക്കരുത്. നല്ലൊരു കടക്കെണിയിലോട്ടാണ് അളിയൻ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ആ വണ്ടിക്കുണ്ടായ നാശനഷ്ടം അത്രയ്ക്കുണ്ട്. എന്നാൽ വണ്ടി ടോട്ടൽ ലോസ് ആയിട്ടുമില്ല. ടോട്ടൽ ലോസ് ആയ അങ്ങനെ ഗുണമുണ്ട്. ടോട്ടൽ ലോസ് ആയ പണ്ടാരം ആ വഴിക്ക് അങ്ങ് പൊക്കോളൂ. ഇവർ ഇത് കവർ ചെയ്തുകൊണ്ടുള്ള പൈസയോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക് പൈസ ഉണ്ടാക്കാം. ടോട്ടൽ ലോസ് ആയിട്ടില്ല എന്നാൽ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു മെയിൻ സ്ട്രക്ചറിനൊരു സംഭവം, ഒരു ബീമിനോ അല്ലെങ്കിൽ വേറെ സ്ട്രക്ചറിനോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പണിഞ്ഞേ പറ്റൂ. ഇനി ഇൻഷുറൻസ് കമ്പനി പുള്ളിയെ ഹെൽപ്പ് ചെയ്യാട്ടെ, വേറൊരു ഇൻഷുറൻസ് കിട്ടുമ്പോൾ ഇതേ പ്രശ്നം ഒരു പ്രോബ്ലമായിട്ട് പുള്ളിയുടെ മുകളിൽ കിടക്കും. കാരണം പുള്ളി ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആയി. രണ്ട്, ഇൻഷുറൻസ് അടുത്ത് എടുക്കാൻ വേണ്ടി അടുത്ത ഓപ്ഷൻസിനകത്ത് ഈ സംഭവം ഒരു ബ്ലാക്ക് മാർക്ക് പോലെ കയറി കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ ചെയ്യരുത്. പുള്ളി ബോധപൂർവ്വം ചെയ്തതല്ല, വീണ്ടും പറഞ്ഞു, അറിയാതെ സംഭവിച്ചു പോയൊരു കൈപ്പഴ, ഒരു നോട്ടക്കുറവാണ്. ഒരിക്കലും ഒരു അപകടത്തിൽ പറ്റി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇതേ കഥയൊക്കെ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും എന്നെ ചിരിച്ച് കാണിച്ചിട്ട് പറയുന്നുണ്ട്, എത്രയോ പേർ ലൈസൻസ് ഇല്ലാതെ അവിടെ വണ്ടി ഓടിക്കുന്നു, എത്ര പേര് ഇവിടെ ഒരു പേപ്പർ പോലും ഒരു ഇൻഷുറൻസ് പോലും എടുക്കാതെ എത്ര പേര് വണ്ടി ഓടിക്കുന്നു. നല്ലതാ, നല്ലതാ. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും ഒരു അപകടത്തിൽപ്പെടുന്നത് കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ ജീവിതം കൊണ്ട് പലരും അപകടത്തിൽപ്പെടുന്നതും വണ്ടി റൈറ്റ് ഓഫ് ആകുന്നതും പോലീസ് സ്റ്റേഷനിൽ പോയി വണ്ടി ഇറക്കിക്കൊണ്ട് വരുന്നതും ഇൻഷുറൻസിന്റെ പുറകെ നടന്നിട്ട് അവർ എനഫ് പൈസ തരാത്തതുകൊണ്ട് വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് വണ്ടി പണിയേണ്ടി വരുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ, പല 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 ജീവിതങ്ങൾക്കകത്ത്. അതുകൊണ്ട് എടുത്തു പറയുന്നു, ഇത്ര റിസ്കുകൾ എടുക്കരുത്, കയ്യിൽ നിന്ന് പോകും. Be vigilant. ഞാൻ ലിങ്കുകളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ അറിവിൽ നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കുക. ഇനി ഞാൻ പറഞ്ഞത് എക്സാക്ട്ലി തെറ്റാണോ ശരിയാണോ എന്നൊക്കെ എനിക്ക് ഞാൻ പെട്ടെന്നൊരു ഓർമ്മയിൽ ഈ ഒരു അനുഭവം കൊണ്ട് പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. ശരി എന്നാൽ, thank you.